Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവരോടും ഒരു നൂറായിരം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. നമ്മളങ്ങനെ ആയിരം സബ്സ്ക്രൈബേഴ്സ് എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇവിടം വരെ എത്തിയത്. ഇനി അങ്ങോട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനുണ്ടാവുമെന്നറിയാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ എല്ലാ എഫേർട്സും ഇട്ടിട്ട് എല്ലാ ന്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലെത്തിക്കും. ഇനി അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത് ഒരു സാഡ് ന്യൂസായിട്ട് വന്നതാണ്. The Trinity is no more. നമ്മുടെ എല്ലാ യുണൈറ്റഡ് ഫാൻസ്, എല്ലാ യുണൈറ്റഡ് ആരാധകർക്കും അറിയാം ആ ട്രിനിറ്റി മൂന്ന് പേരുകൾ, ആ മൂന്ന് പേര് ക്ലബിന് വേണ്ടി ചെയ്ത കോൺട്രിബ്യൂഷൻസ് എല്ലാവർക്കും അറിയാൻ പറ്റും. അതിലെ ലാസ്റ്റ് മെമ്പറായിരുന്ന ഡെനിസ് ലോ ഇന്ന് റെസ്റ്റ് ഇൻ പീസ്, അദ്ദേഹം വിട പറഞ്ഞിരിക്കുകയാണ്. ഒഫീഷ്യലി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പേജുകളിലും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഒരു ചെറിയൊരു വീഡിയോ അവരെ മൂന്ന് പേരെ കുറിച്ചിട്ടും ഒന്ന് പറയാം. ആ മൂന്ന് പേര് ആരൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ George Best, Bobby Charlton, Denis Law. മൂന്ന് പേരും യുണൈറ്റഡിൻ്റെ ആ ഒരു ഹിസ്റ്ററിയിൽ എഴുതിപ്പെട്ട ആ ട്രിനിറ്റിന്ന് അവരെ പറയാൻ തന്നെ കാരണം ആ മൂന്ന് പേരും അവർ യുണൈറ്റഡിന് വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ ആബ്സല്യൂട്ട്ലി ബ്രില്യൻ്റ് ആണ്, ബ്രില്യൻ്റ് ആണ്. ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസിങ് സ്റ്റാർ, അതായത് ഡാൻസിങ് വിങ്ങർ എന്നൊക്കെ പറയാൻ പറ്റും. പിന്നെ ബോബി ചാൾട്ടനെ എല്ലാവർക്കും അറിയാം. ഇംഗ്ലീഷ് ഫുട്ബോൾ പ്രേമികൾക്ക് പ്രത്യേകിച്ചിട്ടറിയാം. നമ്മളെ ഇംഗ്ലണ്ട് ഫുട്ബോൾ ആകെ നേടിയ ഒരു വേൾഡ് കപ്പിന് ചുക്കാൻ പിടിച്ചത് ബോബി ചാൾട്ടനായിരുന്നു. പിന്നെ നമ്മുടെ ഡെന്നിസ് ലോ എന്ന് പറയുന്നത് അദ്ദേഹം one of the best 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 സ്ട്രൈക്കറാണ്. യുണൈറ്റഡിൻ്റെ ഈ മൂന്ന് പേരുകൾ എല്ലാ കാലവും യുണൈറ്റഡിൽ നിലനിൽക്കുന്ന മൂന്ന് പേരുകളാണ്. ആ മൂന്ന് പേരിലെ അവസാന അംഗമായിരുന്നു നമ്മളോട് ഇന്ന് വിട പറഞ്ഞിരിക്കുന്നത്. The Trinity is no more. സങ്കടകരമായ വാർത്തകളാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഇനി, അതായത് നമ്മളിപ്പോൾ എല്ലാവരും എല്ലാവരും കളിയാക്കി വിളിക്കുന്നതാണ് history club, history club, history club. But ആ ഹിസ്റ്ററി ഉള്ളത് കൊണ്ടാണ് നമ്മളെ എല്ലാവരും അങ്ങനെ ഹിസ്റ്ററി ക്ലബ്ബ് എന്ന് വിളിക്കുന്നത്. കാരണം ചില ക്ലബ്സിന് അങ്ങനെ പറയാനുള്ള ഹിസ്റ്ററി പോലും ഇല്ല. ഇതുപോലെ ഇങ്ങനെ ട്രിനിറ്റി ഈ മൂന്ന് പേര് നമ്മളെ ക്ലബിന് വേണ്ടി ചെയ്ത ത്യാഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളെ ഹിസ്റ്ററി ക്ലബ്ബ് എന്ന് വിളിക്കുന്നത് തന്നെ. അതൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഈ ട്രോളുന്ന ആൾക്കാരുകളൊക്കെ അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ബട്ട് നമ്മളിപ്പോൾ ഇമ്പ്രൂവായി ഇമ്പ്രൂവായി വരികയാണ്. We will be coming back stronger, the red will rise again. നമ്മുടെ അണ്ണൻ ഗോട്ട് റൊണാൾഡോ പറഞ്ഞതുപോലെ The storm will end, the sun will rise again. അത് തന്നെയാണ് അത് തന്നെയാണ് പറയാനുള്ളൂ. The sun will rise again. അതിൻ്റെ ചെറിയ ചെറിയ സൂചനകൾ കാണിച്ച് കാണിച്ച് വരുന്നുണ്ട്. കഴിഞ്ഞ കളിയിൽ കുറച്ച് മോശമായിരുന്നു, പക്ഷേ എന്നാൽ കൂടി പോലും പീക്ക് ലെവലിലുള്ള ലിവർപൂളിനെയും ആഴ്സണലിനെയൊക്കെ നമുക്ക് തറം പറ്റിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമുക്കുള്ള ഒരു തിരിച്ചു വരവാണ്. അപ്പോൾ തിരിച്ചു വരികയാണ്, ബാക്ക് ടു ട്രാക്ക് ആവട്ടെ, ആവണം. കൂടുതൽ ശുഭാപ്തി വിശ്വാസങ്ങളും കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ജസ്റ്റ് നമ്മുടെ ഒരു സാഡ് ന്യൂസ് മാത്രം അറിയിക്കാൻ വന്നതാണ്. ഹിസ്റ്ററി ക്ലബിൻ്റെ ആ ഹിസ്റ്ററിയിൽ നിന്നും ആ മൂന്നാമത്തെ പേരും കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. The Trinity is no more. Legends, they are they are legends, so rest in peace. അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ആർ ഐ പി. അപ്പോൾ ഇനിയും നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും. നല്ല നല്ല പുതിയ പുതിയ ന്യൂസുകളും, ഹിസ്റ്ററി ന്യൂസുകളായിക്കോട്ടെ, ട്രാൻസ്ഫർ ന്യൂസുകളായിക്കോട്ടെ, എല്ലാ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അപ്ഡേറ്റ്സുകളായിട്ടും നിങ്ങളുടെ മുന്നിൽ ഞാൻ വരുന്നതായിരിക്കും. Bye bye.